ഹായ് അയ്യാനോ.
ഹായ് മെഞ്ചാച്ച.
ആ, ഫുൾ നെയിം എന്താണ്?
മുഹമ്മദ് ലമീസ് എയാൻ.
മുഹമ്മദ് ലാമിസ് ഐഹാൻ. ഓക്കെ, അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയിരുന്നോ?
ആ.
സ്കൂളിൽ പോയി.
ആ.
സ്കൂളിൽ പോയിട്ട് ടീച്ചർ എന്താ പഠിപ്പിച്ചത്?
അ ആ എ ഏ ഉ ഊ ഇ ഈ എ.
ഇതാണോ ഇന്ന് പഠിപ്പിച്ചത്?
ആ.
സ്കൂളിൽ അ ആ ഇ ഈ
എ എ എ.
എ എ ആ.
എ എ ഉ ഊ.
ആ, ഇന്നലെ എന്താ പഠിപ്പിച്ചത്? കുപ്പ എന്താക്ക് ഇന്നലെ എന്താ പഠിപ്പിച്ചത്?
ഇന്നലെ.
ഇന്നലെ സ്കൂൾ ഉണ്ടായില്ല അല്ലേ? ഇപ്പൊ ലാസ്റ്റ്, അതായത് വെള്ളിയാഴ്ച ഫ്രൈഡേ പോയിരുന്നില്ലേ?
ആ.
ഫ്രൈഡേ പോയപ്പോൾ എന്താ പഠിപ്പിച്ചത്?
F A.
ഓർമ്മയുണ്ടോ?
A for A.
ആ, A for A for apple എന്നാണോ?
A for apple.
അങ്ങനെയാണോ?
A for apple, B for ball, C for elephant, C for ഒന്നുമില്ല.
ആ. ആ.
ഒന്നും അതില്ല.
അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിപ്പിച്ചത് നമുക്ക് കാണാം.
കാണാം.
അപ്പോൾ ഓക്കെ, ബൈ പറ.
ബൈ. സബ്സ്ക്രൈബ് ചെയ്തു അയ്യാനൊക്കെ ലൈക്ക് തരണം.
Okay, bye.
Okay, bye.